Hello friends, welcome back to channel. ഇന്ന് നമ്മൾ നിൽക്കുന്നത് നമ്മുടെ മേത്തി ഇന്ത്യൻ റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ. ഇത് Germanyil മ്യൂണിക്കിൽ നിന്ന് മ്യൂണിക്കിൽ നിന്ന് ഏകദേശം ഒരു അരമണിക്കൂർ ദൂരം ഇങ്ങോട്ടേക്ക്. ഞങ്ങൾ ഇപ്പോൾ ഇവിടെ Food കഴിക്കാൻ വേണ്ടി വന്നതാണ്. ഇത് നമ്മുടെ ഒരു മലയാളി മലയാളി ഫാമിലി നടത്തുന്ന ഒരു റെസ്റ്റോറൻ്റാണ്. അപ്പോൾ നമുക്ക് അകത്തോട്ട് കയറിയിട്ട് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഫാമിലിയായിട്ട് വരുന്നവർക്കാണെങ്കിലും ഫ്രണ്ട്സുമായിട്ട് വരുന്നവർക്ക് ആണെങ്കിലും ഇവിടെ നല്ലൊരു ആംബിയൻസ് ആണ്. ഞങ്ങൾ വന്നിവിടെ കണ്ടതിന് ശേഷം എനിക്ക് ഫീൽ ചെയ്തത് അങ്ങനെയാണ് കേട്ടോ. ഇപ്പം വണ്ടി കൊണ്ടൊക്കെ വരുന്നവർക്കാണെങ്കിലും ഇവിടെ പാർക്കിങ്ങിനുള്ള സ്പേസ് ഉണ്ട്. അപ്പോൾ ആരെങ്കിലും വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ സ്ട്രോങ്ലി റെക്കമെൻഡ് ചെയ്യുകയാണ് ഈ റെസ്റ്റോറൻറ്റ്. അപ്പം നമ്മൾ Food ഓർഡർ ചെയ്തിട്ടുണ്ട്, നമുക്ക് കാണാം Food എങ്ങനെയാണ്. ഇത് നമ്മുടെ കോട്ടയത്ത് നിന്ന് വരുന്ന ധ്വനിയും ആൻഡ്രൂവും കൂടെ ചേർന്ന് പിന്നെ ഒരു പാർട്ട്ണറും കൂടെ ചേർന്ന് നടത്തുന്ന ഒരു റെസ്റ്റോറൻറ്റാണ് നമ്മുടെ മേത്തി ഇൻഡിജസ് റെസ്റ്റോറൻറ്റ്. അപ്പോൾ നമുക്ക് അകത്തോട്ട് പോയിട്ട് കാണാം. എൻട്രൻസ് നമ്മുടെ സാന്റാക്ലോസ് ഒക്കെ ചിരിച്ചുകൊണ്ടിരിപ്പുണ്ട് ഇവിടെ ഫ്രണ്ടിൽ. നമ്മൾ എൻട്രൻസിലോട്ട് കയറുവാണ്. ഓക്കെ, നമ്മുടെ ഒരു ഇവിടെ ഒരു യാദൃച്ഛികമായിട്ട് ഞങ്ങളൊരു അഡ്വർടൈസ്മെൻറ്റ് കണ്ട് ഞങ്ങളിവിടെ വന്നതാണ്. നല്ലൊരു ആംബിയൻസ് ആണ് കേട്ടോ. ഇപ്പം ഇവിടെ ഫാമിലിയായിട്ടൊക്കെ ആൾക്കാർ വരുവാണെന്നുണ്ടെങ്കിലും വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാനൊക്കെയുള്ള സൗകര്യങ്ങളൊക്കെ അവിടെ ഉണ്ട് അവിടെ ഉണ്ട് കണ്ടുണ്ട്. ഇവിടെ ഇരിക്കാനൊക്കെയുള്ള നല്ല അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഫാമിലിയായിട്ടൊക്കെ വരാൻ ആഗ്രഹിക്കുന്നവർ, ഫ്രണ്ട്സുമായിട്ടും കൊളീഗ്സുമായിട്ടൊക്കെ വരാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ആണെങ്കിൽ അവിടെ ഞാൻ നല്ല സ്ട്രോങ്ലി സജസ്റ്റ് ചെയ്യുന്നൊരു സ്ഥലമാണ്. ഇപ്പം നമ്മൾ Food ഓർഡർ ചെയ്തിട്ടുള്ളത് ഞാൻ കാണിക്കാവേ. ഹോട്ടലുകളിലൊക്കെ ആണെങ്കിൽ ഉള്ളിയൊക്കെ അരിഞ്ഞ് വെച്ച് പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ട്, പക്ഷെ ഇവിടെ അവരപ്പം അപ്പം സാധനങ്ങളൊക്കെ അരിഞ്ഞ് വെച്ച് എല്ലാം പ്രിപ്പയർ ചെയ്യുവാണ് അവിടെ. ഓക്കെ, അപ്പം നമുക്ക് ഓർഡർ ഞങ്ങൾ എന്തൊക്കെ ഓർഡർ ചെയ്തെന്ന് കാണിക്കട്ടെ. നമ്മുടെ പുളിയിഞ്ചി ചിക്കൻ സിക്സ്റ്റി ഫൈവ് സ്റ്റാർട്ടർ.
എന്ത് സ്റ്റാർട്ടറാണെങ്കിലും വിശന്നിട്ട് വയ്യ.
സൂപ്പറാ. അയ്യോ, മാറിപ്പോയി. അപ്പോൾ നമ്മളൊരു പുളിയിഞ്ചി സ്റ്റാർട്ടർ, ഇവിടുത്തെ പുളിയിഞ്ചി ചിക്കൻ സ്റ്റാർട്ടർ നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ പോവാണേ. നോക്കിയിട്ട് പറയാം.
എങ്ങനെയുണ്ട് ഫുഡ്?
അടിപൊളി, സൂപ്പർ സൂപ്പർ ടേസ്റ്റ്, സത്യം
ആ സത്യം
പൊളി, പുളിയിഞ്ചി പൊളിച്ച്
അടിപൊളി. ഒരു കോള വേണ്ടതായിരുന്നല്ലേ?
കരളൊക്കെ എന്താ തോന്നുന്നുണ്ട്?
അടിപൊളി കേട്ടോ.
എടി, ഒരു കോള
വീഡിയോയ്ക്ക് വേണ്ടി പറയുകയല്ല, നല്ല ടേസ്റ്റ്. ചേച്ചി,
അടിപൊളി.
വിഷ്ണു ചേച്ചി,
വീഡിയോയ്ക്ക് വേണ്ടി പറയുകയല്ല, സൂപ്പർ.
ചേട്ടനോ? സ്റ്റാർട്ടർ കാലിയാവാറായി.
ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് അവന്റെ കയ്യിലെത്തില്ല.
അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ഇവര് പക്ഷെ അത്യാവശ്യം ഫേമസാ.
എനിക്ക് പറയാൻ വാക്കുകളില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ മീഡിയം മതി, മീഡിയം മതി.
ഇത് പുളിയിഞ്ചി ചിക്കൻ സിക്സ്റ്റി ഫൈവ് നിങ്ങളിവിടെ വരുവാണെങ്കിൽ മസ്റ്റ് ട്രൈ സാധനമാണ് കേട്ടോ.
എങ്ങനെ എടി, എന്റെ ആ ചാറൊന്ന്.
നമ്മളിപ്പോൾ ഇരിക്കയിൽ തന്നെയാണ് ഇപ്പോൾ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരിവിടുത്തെ Food experience ചെയ്യാൻ വേണ്ടി വന്ന ആൾക്കാരാണ്. നമ്മളൊരു കോക്കനട്ട് കുലുക്കി കുലുക്കിയും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു.
കോക്കനട്ട് കുലുക്കി
അപ്പം അതും കൂടി.
ഇവരെങ്ങനെ ഇത്ര പെട്ടെന്ന് ഇതെല്ലാം ഉണ്ടാക്കുന്നല്ലേടി?
അതെ,
നമ്മള് വീട്ടിലൊരു ഡിഷ് ഉണ്ടാക്കണം എനിക്ക്.
എക്സ്ട്രാ ഒരു Porotta പറഞ്ഞായിരുന്നു. കണ്ടോ, ഇത് നമ്മൾ ഓർഡർ ചെയ്ത Porotta വന്നിട്ടുണ്ട്. Beef curry ആണോ? നമ്മുടെ കപ്പ ബിരിയാണി വന്നിട്ടുണ്ട്. നമ്മൾ ഇനി Porotta കഴിക്കാൻ പോവാ.
മയോണൈസ് എടുത്തോ?
പൊറോട്ടയും നമ്മുടെ ബീഫ് കറിയും.
അത് സൂപ്പറായിട്ടുണ്ട്.
Porotta ഇച്ചിരി എടുത്തു, ഒരു ബീഫിന്റെ കഷ്ണം എടുത്തു, പൊതിഞ്ഞ് നമ്മൾ കഴിക്കട്ടെ.
കപ്പ ബിരിയാണിയുടെ അകത്ത് ബീഫ് അല്ലേടാ?
ഉം.
എന്റെ പൊന്നെ, കഴിക്കാൻ പറ്റത്തില്ല, അലർജി അല്ലേ?
ഉം.
സൂപ്പർ. ഞങ്ങൾ ബീഫ് ചിക്കൻ ബിരിയാണി ഓർഡർ എനിക്ക് ബീഫ് ബിരിയാണി
കൊള്ളു. Porotta
ബിരിയാണി.
Porotta ബീഫ് ബീഫ് മാത്രമായിട്ട്.
എന്റെ പേരെന്തായിരുന്നു? ആൻഡ്രു. ആൻഡ്രു ധോനി.
ധ്വനി ചോദിച്ചു, ധ്വനി ധ്വനി.
ഇനി നമ്മുടെ chicken fried chicken fried chicken നല്ല നല്ലോണം വെന്ത് ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. കഴിച്ചു നോക്കട്ടെ. Chicken super. നമ്മുടെ റൈസ് അവർ നമുക്ക് എക്സ്ട്രാ തന്നെയാണ് കേട്ടോ ഈ റൈസ്.
വേണ്ട വേണ്ട, ഇച്ചിരി മയോണൈസ് കിട്ടിയാൽ നല്ലായിരുന്നു.
അത് ഞാൻ പറഞ്ഞായിരുന്നു. റൈസ് ഇച്ചിരി കഴിച്ചു നോക്കട്ടെ.
എനിക്കിഷ്ടമല്ല.
ഇത് മറന്നു പോയിട്ടുണ്ട്.
മറന്നുപോയി. കഴിച്ചില്ലാരും?
അടിപൊളി
കഴിച്ചോ? സൂപ്പറല്ലേ? ആ, I am waiting for your comments.
കപ്പ ബിരിയാണി.
Okay, taste ചെയ്യാം കപ്പ ബിരിയാണി.
എങ്ങനെയുണ്ട്?
കപ്പയും
വഴിയുണ്ട് വെച്ചോ,
എടി, എങ്ങനെയുണ്ട്?
ഇച്ചിരി ബീഫും. എനിക്കത് നോക്കട്ടെ നോക്കട്ടെ വെട്ടിക്കതിനകത്ത് ഇരിപ്പുണ്ട്.
വഴിയുണ്ട്.
അപ്പം നാട്ടെ
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ.
ഓ, എനിക്ക് കപ്പ ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ്.
ഞാനേ കടയിൽ അൽഫാമാച്ച ഏറ്റവും കൂടുതൽ കഴിക്കുന്ന സ്ഥലമാണ്.
സൂപ്പർ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കപ്പ ബിരിയാണി അസാധ്യം.
കപ്പ ബിരിയാണി സെറ്റ്. എല്ലാറ്റും കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെട്ട കപ്പ ബിരിയാണി.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആദ്യത്തെ സാധനം.
സൂപ്പർ കേട്ടോ. പുട്ട് പോലെ വെന്ത് നല്ല കപ്പ നല്ല അടിപൊളിയായിട്ട് വെന്ത്. ബീഫ് ഞാൻ കാണിച്ചു തരാം. ബീഫ് അതേപോലെ
കേട്ടോ, എനിക്ക് ആ അന്തസ്.
ഇനിയും കൊള്ളാം.
ചെന്ന് ഓർഡർ ചെയ്യുന്ന സാധനങ്ങൾ നമുക്ക് അപ്പം തന്നെ അവർ ഉണ്ടാക്കി ചൂടോടെ ടേസ്റ്റിയോടെ കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് തരുന്നത്. അപ്പം കുറച്ച് വെയിറ്റ് ചെയ്താൽ നമുക്ക് നല്ല പൊളിയായിട്ട് കഴിക്കാൻ പറ്റും കേട്ടോ.
നിങ്ങൾക്ക് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു പ്രാവശ്യം ഇവിടെ വന്ന് ട്രൈ ചെയ്യുക. നല്ല ഫുഡാണ് കേട്ടോ, ഒന്നും പറയാനില്ല. നമ്മൾ ഫുഡെല്ലാം കഴിച്ച്
ഇത് ആദ്യം വന്നപ്പോ ഞാനിത് എന്ത് സാധനമാന്ന് ഇവരോട് ചോദിച്ചായിരുന്നു. പക്ഷെ അത് സാധനം വന്നപ്പോ എന്റെ അമ്മ ഒന്നും പറയണ്ട, അടിപൊളി.
അതെ.
ജർമ്മനി വന്നിട്ട് ആദ്യമായിട്ട് ഇത്ര നല്ല Food കഴിക്കുന്ന ഇന്നാട്ടോ.
ചേച്ചി എങ്ങനെ ഉണ്ടായിരുന്നു Food?
എന്റെ പൊന്നു ജൂലിയറ്റെ, ഇവിടെ വന്നിട്ട് ഇപ്പൊ ഏഴ് മാസം ഇത്രയും നല്ല Food വേറെ എങ്ങും കഴിച്ചിട്ടില്ല.
കിട്ടിയില്ല.
അത്രയ്ക്കും മനസ്സ് നിറഞ്ഞു. സൂപ്പർ.
ഏറ്റവും ഇഷ്ടപ്പെട്ടത്
നമുക്കൊരു സ്റ്റാർട്ടറായിട്ടൊരു പുളിയിഞ്ചി ചിക്കൻ സിക്സ്റ്റി ഫൈവ് തന്നു, സൂപ്പർ.
അത്.
പിന്നെ Porotta, അത് ശരിക്കുമേ നമുക്കിവിടെ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള പൊറോട്ടയാണ് കിട്ടുന്നത്.
ആഹാ, ഫ്രഷ് ആയിട്ട് കിട്ടും
അതെന്റെ കൈ കേട്ടോ.
പക്ഷെ ഇവിടെ നമുക്ക് ആ Porotta അടിച്ച് അവരുടെ ആ ഒരു നമ്മുടെ നാട്ടിൽ കിട്ടുന്ന അതേ രീതിയിൽ അടിച്ച Porotta കിട്ടിയത്.
കിട്ടി. ചേച്ചി ചേച്ചി വയറ് നിറഞ്ഞ് പൊട്ടാറായി.
ഞങ്ങൾക്ക് ഓവറായി.
ജോസ്മി ഓടി
പ്ലേറ്റ് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ, വയറ് നിറഞ്ഞു മനസ്സും നിറഞ്ഞു.
വയറ് നിറഞ്ഞു മനസ്സ് നിറഞ്ഞ് എൻ്റെ നട കാലിയായി, കാലിയാക്കി.
എനിക്ക് ഇച്ചിരി ചൂടുവെള്ളം തന്നേടി.
പറഞ്ഞോണം ഭയങ്കര ഹാപ്പി ആയിട്ട് കേട്ടോ.
അപ്പോൾ ഇതാണ് നമ്മുടെ ആൻഡ്രൂ ധോനിയും.
ബൈ ബൈ ബൈ.
അപ്പം ബൈ ബൈ പറഞ്ഞിറങ്ങുവാണ്.
അപ്പോൾ എല്ലാവരും മേത്തി റെസ്റ്റോറൻറ്റിൽ വന്ന് Food ഒരു പ്രാവശ്യമെങ്കിലും കഴിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് വഴി അറിയിക്കണം. അപ്പോൾ നമ്മൾ തൽക്കാലം മേത്തി റെസ്റ്റോറൻറ്റിലോട് വിട പറയുകയാണ്. അപ്പം നമ്മളിന്നിവിടെ ഫുഡെല്ലാം കഴിച്ച് ഹാപ്പി ആയിട്ട് തിരിച്ച് നമ്മൾ പോവാണ്.
അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ലേ.
ബൈ.
ബൈ.